ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രതീക്ഷയോടെ വന്ന ഒരു സിനിമയാണ് kannappa. പാൻ ഇന്ത്യൻ സിനിമയാണ്. സിനിമ ഡയറക്ടർ ചെയ്തിരിക്കുന്നത് മുകേഷ് കുമാർ സിംഗ്. ഇദ്ദേഹത്തിൻ്റെ മുമ്പുള്ള സിനിമകൾ ഏതാണെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. Screenplay Vishnu Manchu, story Vishnu Manchu, producer Mohan Babu, starring Vishnu Manchu, Mohan Babu, അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി ഷെൽട്ടൺ, മ്യൂസിക് സ്റ്റീഫൻ ദേവസ്യ. 200 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ എത്തിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ സിനിമയാണ്, തെലുങ്കാണ് മെയിൻ സാധനം. സിനിമ ശിവഭക്തൻ്റെ ഒരു റോളിലെത്തുന്നു നമ്മുടെ vishnu manchu. ശരിക്കും ഇതിൻ്റെ ഒരു റിവ്യൂ പറയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രയാസം പിടിച്ചൊരു കാര്യം. കാരണം ഇതൊരു ഭക്തി നിർഭരമായിട്ടുള്ളൊരു സിനിമയായിട്ടാണിത് ആ തുടക്കം തൊട്ട് അവസാനം. അതായത് ഒന്നിലും വിശ്വാസമില്ലാത്ത നമ്മുടെ കഥാനായകനായിട്ടുള്ള vishnu manchu തെന്നൻ അങ്ങനെ എന്തോ ഒരു ക്യാരക്ടറാണ്. ഇതിനകത്ത് sarath kumar പുള്ളിയുടെ അച്ഛനായിട്ടാണ് എത്തുന്നത്. അപ്പം എല്ലാത്തെയും നിഷേധിക്കുന്ന അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയായിട്ടാണ് നമ്മുടെ കഥാനായകൻ വരുന്നതെങ്കിലും ഇതിൻ്റെ അവസാനം എത്തുമ്പോൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം പുള്ളി ഒരു ശിവഭക്തനായിട്ട് മാറും എന്നുള്ളത്. ശിവനായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ അക്ഷയ് കുമാറാണ്. kajal agarval പാർവതിയുടെ റോളിലെത്തുന്നു. ഇതിൻ്റെ എടുത്തു പറയേണ്ട വശങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഫക്ട്സും അതുപോലെ തന്നെ ഗ്രാഫിക്സും BGM, background score, camera, ഇതൊക്കെ ഇതിനകത്ത് സൂപ്പറായിട്ട്. കാരണം 200 കോടി മുടക്കിയതിൻ്റെ ആ ഒരു വെർത്ത് അതിനകത്ത് കാണാം. നിങ്ങൾ ഈ ആദിപുരുഷൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ആ സിനിമ കണ്ടിട്ട് നമ്മളെല്ലാം ഇറങ്ങിയത് എങ്ങനെയാണെന്ന് പറയാം. പക്ഷെ ആ ഒരു ഇതിലേക്ക് ഇറങ്ങി വരുന്നൊരു സിനിമ അല്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വടക്കേ ഇന്ത്യയിലോട്ടുള്ള ഈ അന്ധമായിട്ടുള്ള വിശ്വാസം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഈ സിനിമ ദഹിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത്ര ദഹിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല എന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ലാലേട്ടൻ ഇതിനകത്ത് കിരാതൻ എന്ന് പറയുന്ന ഒരു കാട്ടാളൻ്റെ വേഷത്തിലെത്തുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഒരു ക്യാമിയോ റോളിലാണ് എത്തുന്നത്. അത് പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ആ ഒരു വേഷം ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഒരു കാട്ടാളൻ്റെ ആ ഒരു രൂപത്തിലാണ് വരുന്നത്. അതിനകത്ത് വിഷ്ണു മഞ്ജുവായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനിൽ ഒരു ചെറിയൊരു ഫൈറ്റ് കാണിക്കുന്നു. പക്ഷെ ആ ഫൈറ്റൊന്നും വലിയൊരു എന്താ പറയുക ഒരു ഇമ്പാക്റ്റ് നമുക്ക് തരുന്നില്ല. അല്ലെങ്കിൽ ലാലേട്ടനെ കാണിക്കുമ്പോൾ ഒരു പഞ്ച് ആ ഒരു സാധനമൊന്നും എനിക്കത്ര അങ്ങോട്ട് വർക്കായിട്ടില്ല. പിന്നെ ഇതിനകത്ത് നമ്മുടെ പ്രഭാസിനെ കാണിക്കുന്നുണ്ട്. പ്രഭാസും ശിവൻ്റെ ഒരു അവതാരമായിട്ടാണ് വരുന്നത്. mohanlal ഉം ശിവൻ്റെ അവതാരമായിട്ടാണ് വരുന്നത്. പ്രഭാസ് വരുന്ന ആ ഒരു സമയത്ത് പുള്ളീനെ, അതായത് വിശ്വാസമില്ലാത്ത വിഷ്ണു മഞ്ജുവിനെ ആ വിശ്വാസത്തിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവം. സത്യത്തിൽ ഈ ഒരു സിനിമ നമ്മുടെ മലയാളികൾക്ക് ദഹിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ദഹിച്ചിട്ടില്ല. കാരണം ഇത് വടക്കേന്ത്യയിലോട്ടുള്ള ആൾക്കാർക്ക് ദഹിക്കും. കാരണം ഇത്തരത്തിലുള്ള സ്ക്രിപ്റ്റും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റോറിയൊക്കെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഒരു എന്താ പറയുക ഒരു പ്രാധാന്യം കിട്ടുന്നത്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത് ആരെയും മോശമാക്കുന്ന രീതിയിലുള്ളൊരു ചിത്രീകരണമൊന്നും അല്ല. പക്ഷേ കഥയ്ക്ക് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ശരി, വിഷ്വൽസും BGM background സ്കോറൊക്കെ കൊള്ളാം. പിന്നെ ചില സീനിലൊക്കെ വിഷ്ണു മഞ്ജുവും ഈ നായികയായിട്ടുള്ള ചില സീനിലൊക്കെ ബാഹുബലിയുടെ ഒരു സംഭവമൊക്കെ എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ 5 ഗ്രാമങ്ങൾ, ആ 5 ഗ്രാമങ്ങൾ 5 തലവന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ sarath kumar, അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പം ഈ സ്ഥലത്തേക്ക് നമ്മുടെ എന്താ പറയുക, ഒരു കാട്ടാള കൂട്ടം ഇങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ അവരുമായിട്ടുള്ളൊരു യുദ്ധം കണ്ടു. പക്ഷെ അതൊന്നും നമുക്ക് എന്താ പറയുക, ഒരു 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 സുഖം നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ ബാഹുബലിയൊക്കെ സിനിമ കാണുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ത്രില്ലടിച്ചിരിക്കുമായിരുന്നു, അതിനകത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എനിക്ക് അങ്ങനെ തോന്നിയില്ല. പിന്നെ വിഷ്ണു മഞ്ചുവിൻ്റെ ഒരു പെർഫോമൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലോസ് ഷോട്ടൊക്കെ വരുന്ന സമയത്ത് പുള്ളിയുടെ ഒരു ഡയലോഗ് പോർഷനൊക്കെ നമുക്ക് എന്തോ ഒരു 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 അരോചകമായിട്ട് തോന്നുന്നു. കാരണം പുള്ളിയുടെ ആ ഒരു അതൊന്നും പിന്നെ നായികയുടെ പെർഫോമൻസ്, നായിക അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയണം, ഈ ഭക്തി സാന്ദ്രമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. പക്ഷെ ഒരു സിനിമാറ്റിക് മൂഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ 200 കോടി മുടക്കിയതിൽ ഇങ്ങനൊരു സിനിമ എടുത്തതിൽ നിന്ന് എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല ഞാനെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ഇനിയിപ്പോൾ സിനിമ കാണുന്ന നിങ്ങൾക്ക് എന്താണോ അതറിയില്ല. എന്തായാലും ഞാൻ ഈ സിനിമ കാണാൻ എത്തിയത് ലാലേട്ടൻ്റെ റോൾ എങ്ങനെയുണ്ട്, ലാലേട്ടൻ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇതിനകത്ത് വന്നത്. വിഷ്ണു മഞ്ചുവിൻ്റെ ഇതിന് മുമ്പുള്ള സിനിമയും ഞാൻ കണ്ടിട്ടില്ല. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വിഷ്വൽ നല്ലൊരു ഇതായിട്ട് നമുക്ക് സിനിമ കണ്ടിങ്ങനെ ഇരിക്കാം, അത്രേ ഉള്ളൂ. വേറെ വലിയൊരു സംഭവമായിട്ടൊന്നും നമുക്ക് പറയാനില്ല. പിന്നെ ഈ ലാലേട്ടൻ്റെ ക്യാരക്ടർ കുറച്ചും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. കാരണം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയതാണ് കയ്പ്. ശിവൻ്റെ ഒരു അവതാരമായിട്ട് വന്നിട്ട് ഈ വിശ്വാസമില്ലാത്ത ഒരാളിലേക്ക് ആ വിശ്വാസത്തിൻ്റെ ചില സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിട്ടാണ് പ്രഭാസും ലാലേട്ടനൊക്കെ ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. പിന്നെ പ്രഭാസ് കുറച്ചധികമാണ്, ഇൻട്രോന് ശേഷമാണ് പ്രഭാസിൻ്റെ ഒരു എൻട്രി ഇതിനകത്ത് വരുന്നത്. മൊത്തത്തിൽ ഇങ്ങനെ സിനിമ നമുക്കിങ്ങനെ എന്താ പറയുക, കണ്ടുകൊണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഇതാണ് എൻ്റെ റിവ്യൂ. അപ്പോൾ നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.